എത്ര രസകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണല്ലേ നമ്മൾ ജീവിക്കുന്നത്. കാര്യം എന്ന് വെച്ചപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഫോണിൻ്റെ ഒരു വരവ്, ഫോണിൻ്റെ ഓരോ മോഡൽ മാറുന്നതിനനുസരിച്ചിട്ട് അതെല്ലാം ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു പ്രായ കാര്യം. ഞാൻ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ നോക്കിയയുടെ പല വിവിധ തരം ഫോണുകൾ ഇറങ്ങി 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 ആൻഡ്രോയിഡ് വന്നു. ഇപ്പോൾ ആൻഡ്രോയിഡിൻ്റെ ഒരുപാട് ഫോണുകൾ വരുന്നു, ഐഫോൺ വരുന്നു, അങ്ങനെയുള്ള ഓരോ ഓരോ ടെക്നോളജികൾ ഇപ്പോൾ തന്നെ ഇപ്പോൾ റാസ്ബെറി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് എന്ത് എന്ത് രസമാണല്ലേ കാര്യം. ഇങ്ങനെയുള്ള ഒരു ഭാഗ്യം, കാര്യം പണ്ടത്തെ മനുഷ്യർക്ക് ഇത്രയും ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരിക്കുമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പുതിയ തലമുറയ്ക്ക്, ഏറ്റവും പുതിയതിപ്പോൾ ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് പോലും ഇലക്ട്രോണിക്സിൻ്റെ മാസ്മരികമായിട്ടുള്ള അതിശയങ്ങൾ കാണാനുള്ളൊരു ഭാഗ്യം, ഒരുപക്ഷെ നമുക്ക് പോലും കാണാൻ പറ്റാത്ത ഒരു ഭാഗ്യം ഇനി വരുന്ന തലമുറയ്ക്ക് കിട്ടും. അതായത് ഈ ഒരു ഇലക്ട്രോണിക്സിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നില് തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിച്ച ആ ഒരു കാലഘട്ടം, അതായത് എഡിസൺ എഫക്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അന്നൊരു വാക്വം അല്ലെങ്കിൽ ഒരു ശൂന്യതയിൽ കൂടെ ഇലക്ട്രോണുകൾ ഒരു ഫിലമെൻറ്റിൽ നിന്നും മറ്റൊരു പ്ലേറ്റിലേക്ക് ഒഴുകുന്നതിനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു എഡിസൻ്റെ ഒരു വളരെ വളരെ സിമ്പിളാണ്, എന്നാൽ ഭയങ്കര മാറ്റം സൃഷ്ടിച്ച ഒരു കണ്ടുപിടുത്തം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ വാക്വം ട്യൂബുകളുടെ വരവ് അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രോണിക്സിനെ വലിയ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാല് തൊട്ടാണ് ആ ഒരു കണ്ടുപിടുത്തം നടന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇലക്ട്രോണിക്സ് ഒരു ശാഖയായി വളർന്നത് വാക്വം ട്യൂബുകളുടെ ഒരു കണ്ടുപിടുത്തം തന്നെയാണ്. ജോൺ അബ്രം ഫ്ലെമിംഗ് ആയിരത്തി തൊള്ളായിരത്തി നാലില് ആദ്യത്തെ വാക്വം ഡയോഡ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ലിസി ഫോറസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ട്രയോഡും കണ്ടുപിടിച്ചു. സോ റേഡിയോ ടെലിവിഷൻ തുടക്കം ഇവിടെ നിന്നാ ഇവിടെ നിന്നാണ് സംഭവിച്ചിട്ടുള്ളത്. കാര്യം അറിയാലോ, ഇപ്പോൾ നമ്മുടെ റേഡിയോ അല്ലെങ്കിൽ ടി വി ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ രീതിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയും ഉപയോഗിക്കാൻ പോകുന്ന രണ്ട് സാധനങ്ങൾ. ഒന്ന് മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടി വി, അത് കഴിഞ്ഞാൽ പാട്ട്, സോറി വിഷ്വൽ, അതായത് നമ്മുടെ ഒരു കാഴ്ചയ്ക്ക് മ്യൂസിക്കായിട്ടും കാഴ്ചയ്ക്കും രണ്ട് രീതിയിലും നമ്മളെ സഹായിക്കുന്ന ടി വിയും റേഡിയോയും തന്നെയാണ് ഫോൺ ഉപയോഗിക്കുന്നതിലേയും കാട്ടിയും കൂടുതൽ ഇനി നമ്മൾ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സിൻ്റെ വളർച്ച അത്രയും മനുഷ്യനിലേക്ക് എത്തിച്ച രണ്ട് സാധനങ്ങളാണ് ഈ ടി വിയും റേഡിയോയും. അതായത് ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ചെറിയ ക്ലാസ് ഡി ആംപ്ലിഫയർ എൻ്റെ കൈക്കുള്ളിൽ ഇരിക്കുന്നത് നൂറ് പ്ലസ് നൂറ് വാട്ട്സിൻ്റെ ആണ്. പണ്ടൊക്കെ നൂറ് പ്ലസ് നൂറ് വാട്ട്സ് എന്നല്ല, ഒരു ഇരുപത് പ്ലസ് ഇരുപത് ഒരു സ്റ്റീരിയോ അല്ലെങ്കിൽ ഇരുപത് what mono amplifier എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ വലിയ ഒരു പെട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ ഇത്രയും രീതിയിൽ ഇതൊക്കെ ആവാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ആൾക്കാരുടെ കഷ്ടപ്പാട് ഇതിനകത്ത് വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് വാക്വം ട്യൂബുകൾ വലിപ്പം കൂടുതലും പെട്ടെന്ന് കേടാവുന്നതും ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാക്വം ട്യൂബിനെ എങ്ങനെ ചെറുതാക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ബെല്ല് ലാബ്സിലെ ശാസ്ത്രജ്ഞർ ഫസ്റ്റ് കണ്ടുപിടിക്കുന്ന ചെറിയൊരു ട്രാൻസിസ്റ്ററാണ്. ആ ഒരു ട്രാൻസിസ്റ്റർ ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഈ ഒരു ട്രാൻസിസ്റ്റർ കണ്ട് പിടിച്ചതോടെ വലിയ തരംഗമായിട്ട് തന്നെ മാറി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടുപിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ William Shockley, John Bardeen, Walter Brattain എന്ന് പറയുന്ന മൂന്ന് ആൾക്കാർ ചെയ്യുന്ന ചേർന്നിട്ടാണ് ട്രാൻസിസ്റ്റർ കണ്ടുപിടിക്കുന്നത്. ഈ ഒരു ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചോടെ തന്നെ ട്രാൻസിസ്റ്റർ റേഡിയോകളുടെ ഒരു നിര തന്നെ നമുക്ക് നാട്ടിൽ ലോകത്തെമ്പാടും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രാൻസിസ്റ്റർ റേഡിയോ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ട്രാൻസിസ്റ്റർ ഇപ്പോൾ റേഡിയോയ്ക്കകത്ത് മാത്രമല്ല, പല Electronics ഉപകരണങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ Electronics എന്ന് പറയുന്ന ഒരു ഒരു മേഖലയിലെ ഒരു കുതിച്ചുചാട്ടത്തിനൊരു കാര്യം കാരണമായിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു ട്രാൻസിസ്റ്റർ. ഇന്നും ട്രാൻസിസ്റ്റർ ഉപയോഗിക്കുന്നുണ്ട്, അറിയാലോ. ഇനി നമുക്ക് ഉദാഹരണം ഇവിടെ നോക്കാം. നമുക്കിവിടെ I C കാണാൻ പറ്റും, കണ്ടില്ലേ? ഈ കുഞ്ഞു കുഞ്ഞു I സികളാണ്, പ്രോസസ്സിങ് ചിപ്പുകളാണ്. അപ്പോൾ ഈ ഒരു ചിപ്പിനെയൊക്കെ ഇത്രയും ചെറിയ രീതിയിൽ ഒതുക്കി കൊണ്ട് വന്നപ്പോൾ തന്നെ ഈ ഒരു ബോർഡിനെ ഇത്രയും ചെറുതാക്കി. ഈ ഒരു ക്ലാ ഇതൊരു ഡാക്കാണ്, ഈ ഒരു അത്യാവശ്യം നല്ല വിലയുള്ള ഡാക്കാണ്. അപ്പോൾ ഈ ഒരു ഡാക്കിനൊക്കെ ഇത്രയും ചെറുതാക്കാൻ പറ്റി. ഇത് ഇതുപോലത്തെ ലാപ്ടോപ്പ് എടുക്കുവാണെങ്കിൽ ഈ ഒരു ലാപ്ടോപ്പിനെയൊക്കെ ഇത്രയും ചെറുതാക്കി എടുക്കാൻ പറ്റി, നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയാക്കി. അങ്ങനെ കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയാക്കിയതിന് പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കണ്ടുപിടിച്ചിട്ടുള്ള, അതായത് ട്രാൻസിസ്റ്ററിനെ വീണ്ടും ഒരുപാട് ആയിരക്കണക്കിന് ട്രാൻസിസ്റ്ററുകളെ ഒരു ചെറിയ ചിപ്പിനുള്ളിൽ ഒതുക്കിയിട്ട് ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട് അല്ലെങ്കിൽ I C കണ്ടുപിടിച്ചു. സോ I C എന്ന് പറയുമ്പോൾ അറിയാമല്ലോ നമുക്ക്. ഈ I C ഇപ്പോൾ ഇതിനകത്ത് ഉദാഹരണം നോക്കിയാൽ ഇതിൽ തന്നെ കാണാം ഒരുപാട് ഇതാ ഇതൊരു I C, ഇതാ ഇവിടെ ഒരു I C ഇരിപ്പുണ്ട്. വളരെ വളരെ ചെറുതായി. അപ്പോൾ ഇതുപോലത്തെ ലാപ്ടോപ്പൊക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് I C ചിപ്പുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ അത്രയും രീതിയിൽ ചെറുതാക്കി ഇലക്ട്രോണിക്സിന് മറ്റൊരു തലത്തിലേക്ക് വീണ്ടും എത്തിച്ചു എന്നുള്ളതാണ്. വളരെ ചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രോണുകളുടെ ചലനത്തെ നിയന്ത്രിക്കാൻ പഠിച്ചതാണ് ഇലക്ട്രോണിക്സിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ജെ ജെ തോംസൺ Electronics കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഈ ഒരു കുതിപ്പ് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഇതിന് മുമ്പ് അതിനെക്കുറിച്ച് ചരിത്രത്തിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് മത്സരിച്ചിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും കണ്ടുപിടിക്കാനായിട്ട് മത്സരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ മാത്രമാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. കാര്യം അതിനുള്ളിൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും പലതും കണ്ടും കേട്ടും മനസ്സിലാക്കി അതിലും കുറച്ചുകൂടെ കഴിവുള്ള ആൾക്കാർ കുറച്ചും കൂടെ നല്ല നല്ല കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞു, നമ്മളെല്ലാവരും അത് പിന്തുടരാൻ തുടങ്ങി. Electronics എന്ന് പറഞ്ഞ മേഖല ഈ ഒരു രീതിയിലേക്ക് എത്തി. ഇപ്പോൾ Electronics മാത്രമല്ല, എല്ലാ മേഖലകളിലും ഓരോ ഓരോ കണ്ടുപിടുത്തങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓരോ വീഡിയോസായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ജസ്റ്റ് പറയുകയാണെങ്കിൽ ഈ ഒരു കേവലം വൈദ്യുതിയുടെ വരവല്ല, അല്ലെങ്കിൽ കേവലം വൈദ്യുതിയുടെ ഒരു വരവിനെ നമുക്കൊരു വലിയ സ്വീകാര്യത നമ്മുടെ ലോകത്തുണ്ടാക്കി ഉണ്ടായി എന്നുണ്ടെങ്കിലും കാര്യം വളരെ വളരെ പുരാതന കാലഘട്ടത്തിൽ തന്നെ ഈ വൈദ്യുതിയെക്കുറിച്ചിട്ടുള്ള, അതായത് മുന്തി മുന്തിരിയുടെ ചാറ് ചെറിയ മൺപാത്രത്തിനകത്താക്കി വെച്ചിട്ടുള്ള ചില ചില കണ്ടുപിടുത്തങ്ങളൊക്കെ ഈ പിരമിഡ് പോലെയുള്ള കാര്യങ്ങൾ തുറന്നപ്പോൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇതുപോലത്തെ ചെറിയ ചെറിയ മറ്റെന്തോ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ചകളും പരീക്ഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇലക്ട്രോണിക്സിൻ്റെ വരവ് ഒരു കേവലം വൈദ്യുതിയുടെ വരവല്ല. കാര്യം എന്ന് വെച്ചാൽ മറിച്ച് വൈദ്യുതിയുടെ ബുദ്ധിപരമായ നിയന്ത്രണങ്ങളാണ്. കാര്യം ഇപ്പോൾ ഉദാഹരണം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഒരുപാട് റെസിസ്റ്റേഴ്സൊക്കെ നമുക്കിവിടെ യൂസ് ചെയ്യുന്ന കാണുന്നുണ്ട്. ഇവിടെ ഒരുപാട് റെസിസ്റ്റർ ഇപ്പോൾ ഇതിനകത്തൊക്കെ നോക്കുവാണെങ്കിൽ ഇതിനെ ബുദ്ധിപരമായിട്ട് എങ്ങനെ നിയന്ത്രിക്കാം, ഏത് രീതിയിൽ നിയന്ത്രിച്ചാൽ ഇതെങ്ങനെ വർക്ക് ചെയ്യും, ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ ബുദ്ധിപരമായിട്ടുള്ള കണ്ടുപിടുത്തം അതാണ് ഈ പറയുന്നത്. ഇപ്പം മൃഗങ്ങൾക്കൊക്കെ ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ പക്ഷികൾക്ക് ബുദ്ധിയുണ്ട്, മറ്റുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ബുദ്ധിയുണ്ട്. പക്ഷെ അവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ബുദ്ധിയുള്ളത് മനുഷ്യന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വെറും മണ്ണും ചെടിയും കൃഷിയും മണ്ണുമായിട്ട് നടന്ന മനുഷ്യന് ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ പല കാര്യങ്ങളും കൈക്കുള്ളിലാക്കാൻ പറ്റിയതും മനുഷ്യൻ്റെ ഇത്രയും നല്ല രീതിയിലുള്ളൊരു ബുദ്ധിശക്തി കൊണ്ട് മാത്രം തന്നെയാണ്. ബുദ്ധിശക്തി വരുന്നത് വെറുതെ അല്ല, ഒരുപാട് കാലം പരിണാമങ്ങൾ സംഭവിച്ചിട്ട് മാത്രമാണ് മനുഷ്യന് ഈ ഒരു ബുദ്ധിശക്തി കിട്ടിയിട്ടുള്ളത്. കാര്യം അവൻ നാല് കാലിൽ നടന്ന ഒരു ചരിത്രം നിങ്ങൾ അറിയാലോ. നാല് കാലിൽ നടന്ന മനുഷ്യൻ പിന്നീട് രണ്ട് കാലിൽ നടന്നതും നാല് കാലിൽ നടന്ന മനുഷ്യൻ്റെ ഒരു പരിണാമ കാലത്തിനിടയിൽ തന്നെ നാല് കാലിൽ നടന്ന ആൾക്കാരുടെ എനർജി വളരെ വളരെ കൂടുതലാണ് അവർ ഉപയോഗിക്കേണ്ടി വരുന്നു. അങ്ങനെ അവർ മരണപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ ആ ഒരു നാല് കാലിൽ നടക്കുന്ന വംശം മരിച്ചു പോകുന്നു. അവസാനം മരങ്ങളില്ലാതെ മരുഭൂമികളിൽ ഒറ്റപ്പെട്ട മനുഷ്യൻ്റെ നാല് കാലിൽ നടന്ന മനുഷ്യൻ മരങ്ങളില്ലാതെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തെത്തുന്നു. അവിടെ മരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ നാല് കാലിൻ്റെ ആവശ്യം വരുന്നില്ല. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു, രണ്ട് കാലിൽ എണീറ്റ് നടക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യൻ്റെ പല രീതിയിലുള്ള രസകരമായിട്ടുള്ള പരിണാമങ്ങൾ കഴിഞ്ഞ് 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 വന്നെത്തിയ മനുഷ്യൻ പിന്നെ പച്ചക്കറികളും ഇങ്ങനെയുള്ള സാധനങ്ങൾ കൃഷി ചെയ്തു, മണ്ണിൽ കൃഷി ചെയ്തു, ദൈവങ്ങളെ പല രീതിയിലുള്ള ദൈവങ്ങളെ ആരാധിച്ചു തുടങ്ങി. സോ അത് കഴിഞ്ഞിട്ട് മനുഷ്യൻ കണ്ടുപിടിച്ചിങ്ങ് വന്ന് എത്തിയ ഒരു സംഭവങ്ങളാണ് ഈ പറയുന്ന Electronics. അതിൽ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും ഏറ്റവും ആകർഷകരം ആകർഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഒന്ന് Electronics, ഒന്ന് സംഗീതം. കാര്യം സംഗീതവും ഇലക്ട്രോണിക്സും മനുഷ്യൻ ഒരിക്കലും മടുക്കാത്ത, എന്നാൽ ഒരിക്കലും എത്ര പഠിച്ചാലും ഒരിടവും ചെന്നെത്താത്ത രണ്ട് കാര്യങ്ങളാണ്. Electronics എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അതിൽ ഒന്നിൽ കൂടുതൽ വിഷയങ്ങൾ ചേരുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ഇലക്ട്രോണിക്സിനെ സഹായിക്കുന്നൊരു വിഷയമാണ് ഗണിതം. ഗണിതം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ Electronics ഉണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. അതാണ് പറഞ്ഞത് മനുഷ്യൻ്റെ ബുദ്ധി എത്രമാത്രം ഇതിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതും മറ്റുള്ള ജീവികളിൽ നിന്നും മനുഷ്യൻ വളരെ തികച്ചും വ്യത്യസ്തനായിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ എന്നും എന്നാലും മനുഷ്യൻ ഭയപ്പെടുന്നൊരു കാര്യമുണ്ട്, ഒന്നുമല്ല, അന്യലോക ജീവികൾ. അന്യലോകത്ത് ജീവികളുണ്ടെങ്കിൽ അവർ മനുഷ്യനെയും കാട്ടിയും ബുദ്ധി ശക്തിയുള്ളവരാണോ എന്നുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രസകരമായിട്ടുള്ള ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. മനുഷ്യന് ഒരു പട്ടിയെ പേടിയാണ്, മനുഷ്യനൊരു സിംഹത്തിനെ പേടിയാണ്, എന്തിന് മനുഷ്യന് ഒരു ചെറിയ കൊതുവിനെ പോലും പേടിയാണ്. അതിനുള്ള പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തിമിംഗലം ഒരു തിമിംഗലമായിട്ട് വരാൻ ഒരുപാട് വർഷങ്ങൾ, അതായത് ഒരു സിംഹം ഒരു സിംഹമായിട്ട് വരാൻ, ഒരു രാജാവ് സിംഹം അറിയാം, കാട്ടിലെ രാജാവാണല്ലോ സിംഹം. അപ്പോൾ ആ ഒരു സിംഹം ഒരു രാജാവായിട്ട് വരാൻ വേണ്ടി ഒരുപാട് കോടാനുകോടി വർഷങ്ങളുടെ കാലതാമസം ഉണ്ടായിരുന്നു. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. വളരെ പെട്ടെന്നാണ് മനുഷ്യൻ ഈ പറയുന്ന മറ്റുള്ള ജീവികളിൽ നിന്നും മുന്നിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ എത്തിയ സമയത്തുണ്ടായ ഒരു കുറവാണ്. അതായത് ഇപ്പോൾ സിംഹത്തിന് നമ്മളെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ നേരെ തിരിച്ച് സിംഹത്തിനെ പേടിക്കും, അല്ലെങ്കിൽ പട്ടിയെ നമ്മൾ തിരിച്ച് പേടിക്കും. പട്ടിയെ നമ്മളെ പേടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ എന്തുകൊണ്ട് മനുഷ്യൻ ആ ഒരു രീതിയിലേക്ക് ഇത്രയും ബുദ്ധിശക്തി ഉണ്ടെങ്കിൽ പോലും, കാര്യം മനുഷ്യന് പെട്ടെന്നുണ്ടായ ഈ ഒരു ആധിപത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയിൽ ഒരുപാട് ദോഷം ചെയ്തു. കാര്യം സിംഹം ഒരു ജീവിയെ കൊന്ന് തിന്നുന്നു. പക്ഷേ അത് ഒരു കണക്കിന് മാത്രമേ നടക്കാറുള്ളൂ. ഒരുപാട് ജീവികളെ കൊന്ന് തിന്നാറില്ല. പക്ഷേ മനുഷ്യനെന്ന് വെച്ചാൽ അങ്ങനെയല്ല. മനുഷ്യൻ എല്ലാത്തിനെയും കൈയടക്കി അല്ലെങ്കിൽ എല്ലാ ജീവികളെയും വകവരുത്തി ജീവിക്കുന്ന ഒരു മനുഷ്യ ജീവിയാണ്. ഒരുപാട് കാലത്തെ പരിണാമങ്ങൾ കൊണ്ട് സംഭവിച്ചിട്ടുള്ള ഈ ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റ്, മനുഷ്യന് ബാക്കിയുള്ള എല്ലാ ജീവികളെയും ഈ പറഞ്ഞൊരു ചെറിയ കൊതുകിനെ വരെ പേടിയായിട്ടുള്ള ഒരു രീതി. കാര്യം മനുഷ്യന് ഈ ഒരു രീതിയിലേക്ക് മനുഷ്യൻ പെട്ടെന്ന് മാറിയത് കൊണ്ടാണ് ഈ ഒരു രീതി മനുഷ്യന് വന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ മറ്റുള്ള ജീവികളെക്കാട്ടി ബുദ്ധിയുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇത് വളരെ വളരെ രസകരമായിട്ടുള്ള ചില ചർച്ചകളും വിഷയങ്ങളൊക്കെ ആക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ വിഷയം Electronics ആയതുകൊണ്ട് തന്നെ ഞാൻ ആ എൻ്റെ കുറച്ച് അറിവുകൾ ഇതിലേക്ക് കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും Electronics എന്ന് പറഞ്ഞൊരു കാര്യം സംഗീതം പോലെ തന്നെ കടലാണ്, അല്ലെങ്കിൽ സാഗരമാണ്. ഇതൊരിക്കലും ഒരിടത്ത് നിന്ന് തുടങ്ങിയ എങ്കിലും പക്ഷെ ഒരിക്കലും ഒരിടത്ത് ഒരിടത്ത് അവസാനിക്കാനായിട്ട് പോകുന്നില്ല. ഇത് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. സംഗീതം അതുപോലെ തന്നെയാണ്, ഇതിങ്ങനെ പോയി. യേശുദാസ് പറഞ്ഞ പോലെ സംഗീതം ഒരു സാഗരമാണ്, അതുപോലെ തന്നെയാണ് Electronics ഉം ഒരു സാഗരമാണ്. അത് പഠിക്കുന്നവരും ചെയ്യും, പഠിക്കാത്തവരും ചെയ്യും. കാര്യം ആഗ്രഹം കൊണ്ടും ചെയ്യുന്നവരുണ്ട്, പഠിച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റാത്തവരുമുണ്ട്, സോ പഠിച്ചിട്ട് ഇത് ചെയ്യുന്നവരുമുണ്ട്, എന്നാൽ പഠിക്കാതെ ഇത് ചെയ്യുന്നവരുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള വളരെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലൂടെ ഇന്നും വളർന്നു കൊണ്ട് പൊയ് പൊയ്ക്കൊണ്ടേയിരിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യനൊരിക്കൽ അവസാനമുണ്ടാകും. പക്ഷേ ഈ ഒരു മനുഷ്യൻ മീൻസ് നമുക്ക് ഓരോ വ്യക്തികൾക്കും ഒരിക്കൽ ഒരിക്കലും അവസാനം ഉണ്ടാകും. പക്ഷേ ആ ഒരു വ്യക്തിയുടെ കണ്ടുപിടുത്തം മറ്റ് നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്ക് വീണ്ടും മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഒരു പ്രചോദനമാവും. ഒരിക്കലും അവസാനിക്കാത്ത ഈ ഒരു Electronics നെ സ്നേഹിച്ചുകൊണ്ട് ഇന്നൊരു വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye, see you.